മാതാവേ, 10 ദിവസം എന്റെ പൂക്കളത്തിൽ ആദ്യ അതിഥിയായിട്ട് വന്നില്ലേ, നന്ദിയുണ്ട് കേട്ടാ. അടുത്ത വർഷവും നിന്റെ ഇലയൊന്നും പുഴുവൊന്നും തിന്നാതെ കാത്ത് സൂക്ഷിച്ച് നിന്റെ ചെടി ധാരാളമായി വളരണേ. എന്റെ പൂക്കളത്തിലെ ആദ്യ അതിഥിയായിട്ട് വരാനുള്ളതാണ്. ഞാൻ ഇനി മറ്റുള്ളവരുടെ അടുത്തൊക്കെ ഒന്ന് പോയിട്ട് വരട്ടെ കേട്ടോ. ചെമ്പരത്തി പെണ്ണിന്റെ അടുത്തും സുന്ദരി പെണ്ണിന്റെ അടുത്തൊക്കെ ഒന്ന് പോയിട്ട് വരട്ടെ. ആ ഇന്നേ തറവാട്ടോണാണ്, അവിടെ പോകണം കേട്ടോ. ചെമ്പരത്തി പെണ്ണേ, നിനക്ക് സുഖാണോ? ഓ, പൂക്കളം ഇട്ട് കഴിഞ്ഞിട്ട് നിന്റെ അടുത്തേക്ക് ഞാൻ വന്നില്ല അല്ലേ? നിനക്ക് പിണക്കുണ്ടല്ലേ? ആഹാ, സാരില്ല, എനിക്ക് സമയം കിട്ടിയില്ലാടി വരാനും. ജോലിയല്ലേ ജോലി, എന്താ വരാഞ്ഞെന്നാ? സമയം കിട്ടണ്ടേ വരാനായിട്ട്. ഇന്ന് തറവാട്ടോണാണ്, അവിടെ പോവാതിരിക്കാൻ പറ്റില്ല. നീ 10 ദിവസം എന്റെ പൂക്കളത്തിൽ വന്നതല്ലേ, ഇന്ന് പോയി മുമ്പൊക്കെ അവിടുത്തെ സദ്യ കൊണ്ടിട്ട് വരാം. നീ 10 ദിവസം വന്ന് എന്റെ പൂക്കളത്തിൽ സുന്ദര പൂക്കളാക്കി തന്നതിന് നന്ദിയുണ്ട് കേട്ടോ. ശരി, ഞാനെന്നാൽ മറ്റുള്ളവരുടെ അടുത്ത് പോയിട്ട് പറ്റേട്ടാ. ഏ, ഞാൻ വന്നുട്ടാ. ഞാനേ തുളസി മാതാവിന്റെ അടുത്തും ചെമ്പരത്തി പെണ്ണിന്റെ അടുത്തുനിന്ന് വന്നത്. നീയും എന്റെ പൂക്കളത്തിൽ വന്നിട്ടുണ്ടായില്ലേ സുന്ദരി പൂവേ? അടുത്ത വർഷം നീ ഉണ്ടാവണേ പൂക്കളത്തിൽ വരാൻ. ഞാൻ എല്ലാവരുടെ അടുത്തൊന്ന് പോട്ടെ കേട്ടോ. കമ്മൽ പൂവേ, ഞാൻ വന്നുട്ടാ. നീ എന്റെ പൂക്കളത്തിൽ വന്നിട്ടുണ്ടായില്ലേ? ആഹാ, നീ തലയാട്ടുന്നുണ്ടല്ലോ. നിനക്ക് സന്തോഷമായി ഞാൻ വന്നിട്ടല്ലേ? ആ, നേരില്ല, എല്ലാവരുടെ അടുത്ത് പോട്ടെ. ഞാൻ നന്ദി പറയണ്ട എല്ലാവരുടെ അടുത്തും. ആ ചെമ്പരത്തി പൂവേ, മുളക് ചെമ്പരത്തി, നിന്നോട് നന്ദിയുണ്ട്. നീ വന്നില്ലേ എന്റെ പൂക്കളത്തിൽ? ആ, നന്ദിയുണ്ട് കേട്ടാ. ആ, എല്ലാവരോടും നന്ദി കേട്ടാ. എന്നാൽ തറവാട്ടോണത്തിന് പോവാ, സദ്യ ഉണ്ണാൻ പോവാ. അത് നല്ല സദ്യ ഉണ്ട്, പോവാ. ഓക്കേ, ബൈ ബൈ, നമുക്ക് പോവാ.